എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ monetization ആയതിനെ കുറിച്ചിട്ടാണ്. 2 മാസങ്ങൾ കൊണ്ടാണ് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയിട്ട് monetization ആയത്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി ചെയ്തത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോയിലോട്ട് കടക്കും മുന്നേ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലൊരു വീഡിയോ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വ്യൂ കയറിയിട്ടുണ്ട്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ഉള്ള കാര്യമാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഇഷ്യൂവിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ ആളുകൾക്ക് എന്താണോ കാണാൻ താല്പര്യം ഉണ്ടാവുക ആ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുക. എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എൻ്റെ ഒരു വീഡിയോ 1 ലക്ഷത്തിന് മുകളിൽ വ്യൂ കയറിയിട്ടുണ്ട്. ആ ഒറ്റ വീഡിയോ കൊണ്ടാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയുള്ളത്. ആ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത് കേരളം 100 വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ളൊരു ടോപ്പിക്കിന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആളുകൾക്ക് അത് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളം എങ്ങനെയാവുക ഉണ്ടായിട്ടുണ്ടാവുക എന്ന് ആളുകൾക്ക് അത് അറിയാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടൈറ്റിലാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടണ വീഡിയോസ് എഡ്യൂക്കേഷണൽ വീഡിയോസാണ്. ഇപ്പോൾ ക്വിസ് വീഡിയോ അതുപോലത്തെ വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അതിന് ഞാൻ ടൈറ്റിൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിളായി ഞാനൊരു ശിശുദിനത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിൽ അത് സെർച്ച് ചെയ്യും. അതിൽ വരുന്ന സജഷൻ വീഡിയോസ് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിന് ആവശ്യമായ ടൈറ്റിൽ ഞാൻ ഉണ്ടാക്കുന്നത്. മൂന്നാമത്തെ കാര്യമാണ് ടാഗ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. ഏതൊരു വീഡിയോയ്ക്ക് ആണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ടാഗ് നമ്മൾ കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്യും. അപ്പോൾ ഒരുപാട് സജഷൻ വീഡിയോസ് വരും. അപ്പോൾ അതിൽ വരുന്നതെല്ലാം ഞാൻ നോട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിന് ആവശ്യമായ ടാഗ് കൊടുക്കുന്നത്. ആളുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോസ് ആയിരിക്കും നമുക്ക് സജഷനായിട്ട് വരിക. അപ്പോൾ നമ്മുടെ വീഡിയോസും ആളുകൾ കാണാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ യൂട്യൂബിൽ തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത്. തുടക്കത്തിൽ തന്നെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റുള്ള ഒരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് അധികം ആൾക്കാരൊന്നും അത് കാണാൻ പോണില്ല. അങ്ങനെ വരികയാണെച്ചെങ്കിൽ നമ്മുടെ കണ്ടന്റ് മോശമാണെന്ന് യൂട്യൂബ് വിചാരിക്കും. അത് കൂടുതൽ ആൾക്കാർക്ക് അത് റെക്കമെൻഡ് ചെയ്യില്ല. നല്ല കണ്ടന്റ് നമ്മൾ തിരഞ്ഞെടുത്ത് മാക്സിമം നമ്മൾ ഒരു 5 മിനിറ്റുള്ള വീഡിയോ, തുടക്കക്കാർ മാക്സിമം 5 മിനിറ്റുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയാൽ മതി. ഒരു വീഡിയോയിൽ നമുക്ക് വ്യൂ കുറച്ചധികം കിട്ടിയെന്ന് തോന്നുകയാണെന്ന് നമുക്ക് ഡെയിലി വീഡിയോസ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലെ വീഡിയോസിന് വ്യൂവും കിട്ടുന്നില്ല, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കൂടുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോലും ചിന്തിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ വീഡിയോസ് കാണാൻ ആളുകൾ ഉണ്ടാവുന്നത്. ഒരു 5 ആളാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ആ 5 ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം.
അങ്ങനെ ഈ 5 ആൾ 500 ആളായിട്ട് മാറും, 5000 ആളായിട്ട് മാറും. അങ്ങനെ നമ്മുടെ വീഡിയോസ് കാണാൻ ആളുകൾ കൂടി വരും. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട, അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്ക് വെച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അത് കാണാനും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാനും നമ്മളതിനെ സ്നേഹിക്കാനും ഒരുപാട് ആൾക്കാർ നമുക്കുണ്ടാവും. ഈ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.